ഓ ഹെൻറിയുടെ ഒടുവിലത്തെ ഇലയിൽ അവസാനം വരെ പൊഴിയാതെ നിൽക്കുന്ന ഒരിലയുണ്ട്. പകർച്ചവ്യാധി പിടിപ്പെട്ടു മരണാസന്നയായി കിടക്കുന്ന ചിത്രകാരി പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന വൃക്ഷത്തിലെ ഇലകളുടെ എണ്ണത്തിലാണ് തൻ്റെ അവശേഷിക്കുന്ന ദിനങ്ങൾ എണ്ണിയിരിക്കുന്നത്. ആ വൃക്ഷത്തിലെ ഒടുവിലത്തെ ഇലയും പൊഴിയുമ്പോൾ തൻ്റെ ജീവിതം അവസാനിക്കുമെന്ന് വിശ്വസിക്കുന്നവൾ. ഇതറിഞ്ഞ സന്ദർശകനായ ഒരു വയോധികൻ അവൾക്ക് വേണ്ടി ഒരു ചിത്രം വരയ്ക്കുന്നു. അവൾ നോക്കിയിരിക്കുന്ന പുറത്തുള്ള വൃക്ഷത്തിൽ ജീവസുറ്റ ഒരില. എല്ലാ ഇലകളും വീണിട്ടും ആ ഇല മാത്രം കാറ്റുപിടിക്കാതെ നിൽക്കുന്നു. ചിത്രകാരിക്ക് അവസാന പ്രതീക്ഷയായി കാലങ്ങളോളം. അവസാന പ്രതീക്ഷയും നശിക്കുമ്പോഴാണ് പലരും ജീവിതം അവസാനിപ്പിക്കുന്നത്. ചിലരുടെയെങ്കിലും ജീവിതത്തിൻ്റെ അവസാന പ്രതീക്ഷയാകാൻ നമുക്ക് കഴിയില്ലേ? ആരുമില്ല എന്ന് കരുതുന്ന ഒരാൾക്കെങ്കിലും ഒരഭയകേന്ദ്രം. പ്രതീക്ഷയുള്ളവരാകണം എന്നതിനേക്കാൾ എത്രയോ വലുതാണ് അപരൻ്റെ പ്രതീക്ഷയാകണം എന്നത്.
ഈ പ്രതീക്ഷ എന്നുള്ള വാക്ക് വല്ലാത്തൊരു വാക്കാണല്ലേ.
അതെ,
ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ പ്രേരിപ്പിക്കുന്നത് തന്നെ സത്യത്തിൽ ആ വാക്കാണ്.
എത്രയോ ആൾക്കാർ കൊതിക്കുന്നൊരു സാധനം കൂടിയാണ്.
അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ജീവിതം വലിയ പ്രയാസത്തിലാകും.
അതുപോലെ തന്നെ പ്രധാനമാണ് മറ്റൊരാൾക്ക് പ്രതീക്ഷ നൽകാൻ കഴിയുക എന്നുള്ളത്.
അതെ അതെ അതെ. അതിനാദ്യം സ്വയം പ്രതീക്ഷ വേണമല്ലോ.
ഒരാൾക്കാണല്ലോ അത് കൊടുക്കാൻ കഴിയുക.
അതില്ലാത്ത ഒരാൾക്ക് കൊടുക്കാൻ കഴിയില്ല.
പിന്നെ
ഈ ചിന്ത കേട്ടപ്പോഴേ മുമ്പ് വിസ്ഡം ബാലവേദി പുറത്തിറക്കിയ ഒരു പാട്ടുണ്ടായിരുന്നു. അതാണ് പെട്ടെന്ന് ആദ്യം എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നിട്ടോ. ആ പാട്ട് പാടാൻ കഴിയില്ല, കുറച്ച് അങ്ങനെ ഒരു സിമ്പിൾ പാട്ടല്ല. അതിൻ്റെ വരികൾ ഒരു ഫസ്റ്റ് വരി തന്നെ ഇപ്പോൾ പറഞ്ഞ കഥയോടും കൂടി സാമ്യമുള്ളതാണ്. ഒരു ഭാഗത്തില കൊഴിയും മരത്തിൻ്റെ മറുഭാഗം ഇതളുകൾ വിരിഞ്ഞത് കാണാം. അങ്ങനെ പാട്ടറിയോ?
നല്ല മനോഹരം, അറിയാം, നല്ല പാടാ.
ഒന്നോ രണ്ടു വരി പാടി
അല്ല, എനിക്ക് ഇപ്പം അത് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ പാടാൻ കുറച്ച് പണിയുള്ളൊരു സാധനമാണ്.
കുറച്ച്.
മാഷാ അല്ലാ.
അത് അങ്ങനെ ബാലവേദിയുടെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്.
ഉണ്ട്, ഇപ്പോഴുണ്ട്.
ഒരു ഭാഗത്തില കൊഴിയും മരത്തിൻ്റെ മറുഭാഗം ഇതളുകൾ വിരിഞ്ഞത് കാണാം.
ആ,
പിന്നെ ബാക്കിയുള്ള വരികളൊക്കെ ഇതിനോട് സമാനമായിട്ടുള്ള വരികളാണ്.
ഇത് സമാനമായിട്ട് തന്നെ
പാട്ട് പാടാൻ കഴിയില്ല ഇപ്പോൾ. അപ്പോഴേ അത് തന്നെയാണ് ഇവിടെയും പറഞ്ഞത്. ഒരു മരത്തിനെ നമ്മൾ ഉപമിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഭാഗത്ത് അങ്ങനെ പഴുത്ത് ഇലകൾ കൊഴിയുമ്പോഴും മറുഭാഗത്ത് നല്ല പച്ചപ്പ് കാണാം അല്ലേ?
കൊഴിഞ്ഞ് പ്രതീക്ഷയാണ് നൽകുന്നതല്ലേ എന്ന് മാത്രമല്ല, നിരാശ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സാധനമാണല്ലോ.
അതെ അതെ.
ഒരുപാട് അപകടങ്ങളിലേക്ക് അയാളെ കൊണ്ടുപോകുന്ന, മാനസികമായി ശാരീരികമായി അയാളെ തളർത്തുന്ന സ്ട്രെസ്സ് അല്ലേ. അതിന് പകരമായി നമുക്കെപ്പോഴും ഉണ്ടാവേണ്ടത് പ്രതീക്ഷയാണ് എന്ന് പറയും. ഇപ്പോൾ ചരിത്രത്തിൽ കാണാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത കാലഘട്ടങ്ങളിൽ പല പ്രദേശങ്ങളിൽ തായിഫിലൊക്കെ പോയ സമയത്തൊക്കെ അവർ നശിപ്പിക്കട്ടെ, അത്രയും ഉപദ്രവമൊക്കെ ചെയ്തിട്ട് അവരെ നശിപ്പിക്കട്ടെ എന്ന് വെച്ചപ്പോൾ ഏയ് അത് വേണ്ട, അവിടുന്ന് ആരെങ്കിലുമൊക്കെ തിരിച്ചു കിട്ടുമെന്ന ഒരു പ്രതീക്ഷയാണല്ലോ ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ
അതുപോലെ തന്നെ മറ്റു പല സന്ദർഭങ്ങളിലും ഖന്ദഖ് യുദ്ധത്തിനൊക്കെ കിടങ്ങ് കുഴിക്കുന്ന സമയത്ത് പറിച്ചൊക്കെ പറയുന്നുണ്ട്, അതിൽ ഓരോ കല്ല് പൊട്ടിക്കുമ്പോൾ ഇതാ നമുക്ക് ഷാമിൻ്റെ താക്കോലുകൾ തുറക്കപ്പെട്ടിരിക്കുന്നു. സംഭവം അന്നൊന്നും ആയിട്ടില്ല, ഖന്ദക്കിൻ്റെ പണി നടക്കുകയാണ്, ഷാമൊക്കെ മറ്റ് ഭരണാധികാരികളുടെ കയ്യിൽ, നമുക്ക് കിട്ടും, ആ സ്ഥലമൊക്കെ നമ്മുടെ പ്രതീക്ഷയിലുണ്ട് എന്നുള്ള സൂചന തൻ്റെ അനുയായികൾക്ക് കൊടുക്കുകയാണ്. എത്രയോ സംഭവങ്ങൾ ഇതുപോലെ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും.
അതെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഖൈറാണല്ലോ, എന്ത് സംഭവിച്ചാലും. ഇപ്പോൾ നേരത്തെ നിങ്ങൾ അനുഭവത്തിൽ പറഞ്ഞല്ലോ, അതുപോലും അദ്ദേഹത്തിന് ഖൈറാണല്ലോ. ഒരു അതെ അതെ അതെ
ഖൈറും ഷർറും ഖൈറാണ് പറഞ്ഞ പോലെയാണ്. എങ്ങനെ വെച്ചാൽ അസ്വാബത്തുഹു ഷർറ് ബാധിച്ച് അതിൽ ക്ഷമിച്ചാൽ അത് ഖൈറാണ്.
ക്ഷമിച്ച അതെ അതെ അതെ
ഇനിയൊരു സന്തോഷകരമായ വല്ല ഖൈറും കിട്ടിയാൽ ഷക്കർ, അവന് നന്ദി കാണിക്കുകയാണല്ലോ, അതിലും അവൻക്കൊരു പ്രതിഫലമാണ്.
ഷക്കറ. അത് മുസ്ലിമിനല്ല മുഅ്മിനല്ലാതെ മറ്റൊരാൾക്ക് കിട്ടില്ല എന്നൊക്കെ അജബല്ലി അംറിൽ മുഅ്മിൻ.
അതാണ് അതൊരു അത്ഭുതമാണെന്നാണ് ഹദീസ്, അജബാണെന്നാണ് പറഞ്ഞത്. ഇവിടെ ഈ ഒരു ചിന്തയിൽ ശരിക്കും നമുക്ക് ഈ ഒരു 1.5 മിനിറ്റിൻ്റെ ഒരു വോയിസിൽ ഒരുപാട് കാലത്തേക്ക് ചിന്തിക്കാനുള്ള അത്ഭുതകരമായ മെസ്സേജ് അതിനുണ്ട്.
അതെ
അതോടൊപ്പം തന്നെ വെറുതെ അനാവശ്യമായ നിരാശ കൊണ്ടും പ്രതീക്ഷകളില്ലാതെ ജീവിതത്തിൻ്റെ പല ഭാഗങ്ങളിലും മനം മടുത്തും അതുപോലെ തന്നെ വെറുതെ ഇരുന്ന് അസ്വസ്ഥമായൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് വേണ്ട, തൊട്ടടുത്ത സമയം നിൻ്റെ സമയമാണ്, നിന്നെ കാത്തിരിക്കുന്ന മറ്റൊരു ഇന്നമഅൽ ഉസ്രി യുസ്റ എന്ന് പറഞ്ഞില്ലേ, ഒരു പ്രയാസപ്പൊക്കെ ഉണ്ടാകും, നീ പ്രതീക്ഷിക്കൊരു യുസ്ർ വരാനിരിക്കുന്നു എന്ന ഒരു വല്ലാത്ത കാത്തിരിപ്പിന് വേണം അവിടെ സൂചനകൾ നൽകുന്നത്.
അതെ അതെ ഏതൊരു കയറ്റത്തിനപ്പുറം ഒരു ഇറക്കമുണ്ട് എന്നൊക്കെ പറയാറുണ്ടല്ലോ നമ്മൾ.
ശരിക്ക് അതൊരു ഭാഗം നമ്മൾ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ പറഞ്ഞ ഭാഗമുണ്ടല്ലോ, മറ്റൊരാൾക്ക് പ്രതീക്ഷ കൊടുക്കുക എന്ന്. ചില ആൾക്കാരോട് ചിലപ്പോൾ കുറച്ച് നേരം സംസാരിച്ചാൽ മതിയാവും. അപ്പോൾ നമ്മളെ ക്ലാസ്സിലെ കുട്ടികളോടൊക്കെ ചിലപ്പോൾ പലരും വന്നിട്ട് നമ്മൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത്, ഡിഗ്രി സമയത്ത്, സാറേ 4 വർഷമൊക്കെ നടക്കുമോ? കാരണം അവരെ സംബന്ധിച്ചിടത്തോളം 6 മാസത്തെ കോഴ്സാണ് അവരുടെ മുമ്പിൽ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അതിൻ്റെ ഇടയിലാണ് 4 വർഷം ബിരുദം എന്ന് പറയുമ്പോൾ അതൊക്കെ നടക്കും, അതൊക്കെ ഇതിൻ്റെ വഴിക്ക് അങ്ങനെ പോകാനേ അവരൊരു ആ പ്രതീക്ഷ കൊടുത്തവരെ ശരിപ്പെടുത്തലാണ് നമ്മുടെ മാർഗം. അതേപോലെ തന്നെ ഏത് ചെറിയ ചെറിയ കാര്യങ്ങൾ, ഒരു റിസ്ക്കിയായ എന്തെങ്കിലും ചെറിയ കാര്യം കൊടുക്കുകയാണെങ്കിൽ തന്നെ എന്നെ കൊണ്ട് കഴിയുമോ, കഴിയും, ഒന്ന് ശ്രമിച്ചു നോക്കാം എന്ന് പറഞ്ഞ് ചില ആളുകളുടെയൊക്കെ ഒരു ഹിസ്റ്ററിക്കലൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തവരെ പ്രതീക്ഷയുള്ളവരാക്കുക എന്നതും നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ അധ്യാപകർക്ക് ഏറ്റവും ഒരു വലിയ കാര്യം തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് പ്രതീക്ഷ കൊടുക്കുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. കാരണം ചിലരൊക്കെ ഒരു വേള ആത്മഹത്യയെക്കുറിച്ചൊക്കെ ചിന്തിച്ചു പോകും. ഒരു വിശ്വാസപരമായി അല്പം ദുർബലത വരുമ്പോൾ ആ നിലക്ക് പ്രതീക്ഷയറ്റു പോകുമ്പോൾ അവസാനത്തെ അത്താണി എന്നുള്ള നിലക്ക് ആ നിലക്ക് വിചാരിച്ചുകൊണ്ട് ആത്മഹത്യയിലേക്കൊക്കെ നടന്നു പോകുന്നൊരു സന്ദർഭത്തിലായിരിക്കാം ഒരു പക്ഷെ നമ്മളൊന്ന് സംസാരിക്കാൻ മനസ്സ് കാണിച്ചാൽ.
അതെ, എല്ലാവർക്കും മറ്റുള്ളവർക്കും ഒരു പ്രതീക്ഷ നൽകുന്ന നല്ലൊരു സുഹൃത്തായി മാറാൻ കഴിഞ്ഞാൽ അത് അല്ല, മറ്റൊരാൾ ജീവിക്കുകയാണ്, അയാൾ ശരിക്കും നല്ല ഇജ്ജത്തുള്ളൊരു ജീവിതം അയാൾക്ക് നൽകലാണ്.
എന്നുകൂടെ ഈ ഒരു ചിന്ത നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്തായാലും
അതെ അതെ. ഒരിക്കലും ആത്മഹത്യ പരിഹാരമല്ല എന്നുള്ളത് കൂടി നമ്മൾ പറഞ്ഞു വെക്കണം. ആത്മഹത്യ പരിഹാരമാണെന്ന് വിചാരിക്കുമ്പോൾ പരിഹാരത്തിൻ്റെ വലിയൊരു ലോകം വരാനുണ്ട് നാളെ.
പ്രതീക്ഷ അസ്തമിച്ചവൻ്റെതാണല്ലോ.
അവിടെയാണ് പരിഹാരം നഷ്ടപ്പെടുന്നത്, ആത്മഹത്യയിലൂടെ നരകത്തിലേക്ക് എത്തിപ്പെടുന്ന ഒരു സാഹചര്യം. പിന്നെന്ത് പരിഹാരമാണുള്ളത്?
അതുമാത്രമല്ല, നമ്മൾ ഇസ്ലാം തന്നെ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, പിന്നെ റജാ എന്ന് പറയുന്നതിന് നാളെ ഒരു മഹത്തായ ലോകം നമ്മൾ കാത്തിരിക്കുന്നു എന്ന പ്രതീക്ഷയുടെ ഒരു ലോകമാണ് സ്വർഗം പറയുമ്പോഴൊക്കെ.
യെസ്.
എന്തിനാണ് സ്വർഗം പറയുന്നത്? പ്രതീക്ഷ കൈവിടാതെ അതിനു വേണ്ടി കാത്തിരുന്നു എന്നുള്ളത് തന്നെയാണ്. നരകത്തിനെ കുറിച്ച് എന്തിനാ ഭയപ്പെടുത്തുന്നത്? അത് പോകരുത്, ജാഗ്രതയ്ക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് പ്രതീക്ഷകൾ അസ്തമിക്കുന്നില്ല നമുക്ക് എന്ന് വീണ്ടും ഈ ഒരു മെസ്സേജ് നമ്മെ നൽകുന്ന പാഠമായി കാണട്ടെ.